സൗബിൻ്റെ നായികയായി നമിത പ്രമോദ്. machante maalakha ടീസർ എത്തി. മഞ്ഞുമ്മൽ ബോയ്സിനു ശേഷം സൗബിൻ നായകനായെത്തുന്ന പുതിയ ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങി. അഭാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യു നിർമ്മിക്കുന്ന പുതിയ ചിത്രം മച്ചാന്റെ മാലാഖയുടെ ടീസറാണ് പുറത്തിറങ്ങിയത്. ബോബൻ സാമുവലാണ് സംവിധാനം. ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറായ ചിത്രത്തിൽ നമിത പ്രമോദാണ് സൗബിന്റെ നായിക. ധ്യാൻ ശ്രീനിവാസൻ, ദിലീഷ് പോത്തൻ, മനോജ് കെ യു, ശാന്തി കൃഷ്ണ, വിനീത് തട്ടിൽ, ആര്യ, ആൽഫി പഞ്ഞിക്കാരൻ, ശ്രുതി ജയൻ, രാജേഷ് പറവൂർ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇവർക്കൊപ്പം ഏതാനും പുതുമുഖ താരങ്ങളും പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സംവിധായകൻ ജക്സൺ ആന്റണിയുടെ കഥയ്ക്ക് അജീഷ് പി തോമസ് ആണ് തിരക്കഥ ഒരുക്കുന്നത്. ഔസേപ്പച്ചനാണ് സംഗീതം. ഛായാഗ്രാഹണം വിവേക് മേനോൻ, രതീഷ് രാജാണ് എഡിറ്റർ. ഫെബ്രുവരി 27-ന് ചിത്രം റിലീസ് ചെയ്യും. കലാസംവിധാനം Sahas Bala, makeup Jithesh Poyya, design Arun Manohar, executive producer Ameer Cochin, chief associate director Jijo Jose, production managers Abhijith Vivek, production controller Deepak Parameswaran, വസ്ത്രാലങ്കാരം Arun Manohar, production executive Pratheesh Mavelikkara, Naseer Karanthur, PRO P Sivaprasad, Manju Gopinath, Vazhoor Jose, stills Girish Shankar, digital marketing Obscura Entertainments.